പിണ്ടിമന കുടുംബാരോഗ്യ കേന്ദ്രം ഞായറാഴ്ച തുറക്കാത്തതിനെതിരെ പരാതി ഉയരുന്നു. മാനദണ്ഡപ്രകാരം കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ ഞായറാഴ്ചയും പ്രവർത്തിക്കേണ്ടതുണ്ട്. ഇക്കാര്യത്തിൽ ആവശ്യമായ ഇടപെടൽ നടത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
പിണ്ടിമന കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഒരു മാസം മുമ്പ് സായാഹ്ന OP ആരംഭിച്ചിരുന്നു. എന്നാൽ ഞായറാഴ്ച OP പ്രവർത്തിക്കുന്നില്ല. കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ ഞായറാഴ്ചയും പ്രവർത്തിക്കണമെന്നാണ് സർക്കാരിന്റെ ഉത്തരവ്. ഇത് പിണ്ടിമനയിൽ പാലിക്കുന്നില്ലെന്നാണ് ആക്ഷേപം. രാവിലെ 9 മുതൽ വൈകുന്നേരം 4 വരെയാണ് ഞായറാഴ്ച OP പ്രവർത്തിക്കേണ്ടത്. രോഗികൾക്ക് ഏറെ ഗുണകരമായ ഈ സൗകര്യമാണ് പിണ്ടിമനയിൽ നടപ്പാക്കാത്തത്. മറ്റു കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ ഞായറാഴ്ചയും തുറക്കാറുണ്ട്. പിണ്ടിമന കുടുംബാരോഗ്യ കേന്ദ്രം ഞായറാഴ്ച പ്രവർത്തന സജ്ജമാക്കാൻ ബന്ധപ്പെട്ട അധികാരികൾ ഇടപെടണമെന്നാണ് പൊതുജനങ്ങളുടെ ആവശ്യം. പ്രാഥമികാരോഗ്യ കേന്ദ്രമായിരുന്നപ്പോൾ ഉച്ചയ്ക്ക് 1 മണിവരെ മാത്രമാണ് OP സേവനം ഉണ്ടായിരുന്നത്. കുടുംബാരോഗ്യ കേന്ദ്രമായി ഉയർത്തിയതിന്റെ ഭാഗമായാണ് വൈകുന്നേരം 4 വരെ സേവനം നീട്ടിയത്. മൂന്ന് ഡോക്ടർമാരും അനുബന്ധ സ്റ്റാഫും ആശുപത്രിയിലുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് കിടത്തി ചികിത്സ കൂടി ഉണ്ടായിരുന്ന ആശുപത്രിയായിരുന്നു ഇത്. അധികൃതരുടെ അവഗണനയെ തുടർന്നാണ് പിന്നീട് OP സേവനം മാത്രമായി ചുരുങ്ങിയത്. KCV news, Pindimana.